ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നാളെ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്നു, ടിവിയിലോ പത്രത്തിലോ ഒരു വാർത്ത കാണുന്നു, നിങ്ങൾ ഇനി ഈ രാജ്യത്തെ പൗരനല്ല, നിങ്ങളുടെ വോട്ടർ ID card വെറും പ്ലാസ്റ്റിക് കഷ്ണം മാത്രമാണ്, നിങ്ങളുടെ പേര് ലിസ്റ്റിലില്ല. പേടി തോന്നുന്നുണ്ടോ? പക്ഷേ ഇതൊരു വെറും പേടി സ്വപ്നമല്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഒന്നല്ല രണ്ടല്ല, ഏകദേശം 1.5 കോടിയോളം മനുഷ്യരാണ് ഇപ്പോൾ ഈ ഒരു ഭീഷണി നേരിടുന്നത്. കൃത്യമായി പറഞ്ഞാൽ പശ്ചിമ ബംഗാളിലെ വോട്ടർമാരിൽ 20% ആളുകൾ, അതായത് 5-ൽ ഒരാൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെട്ടേക്കാം. എന്തിന്? ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിന് പറ്റിയ ചെറിയൊരു തെറ്റ് കാരണം. ഇത് വെറും ഒരു രാഷ്ട്രീയ വാർത്തയല്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ നടക്കാത്ത ഒരു കാര്യമാണ് 2026 ഫെബ്രുവരി 4-ന് സുപ്രീം കോടതിയിൽ നടന്നത്. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തൻ്റെ കസേരയുടെ പവറൊക്കെ മാറ്റിവെച്ച് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി വക്കീൽ കോട്ടണിഞ്ഞ് തൻ്റെ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ പോകുന്നു, സംസാരിക്കാൻ പോകുന്നു, വാദങ്ങൾ ഉന്നയിക്കാൻ പോകുന്നു. കാര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ഇത് സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. മമതാ ബാനർജിയുടെ ധൈര്യത്തിനെ സമ്മതിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്? വോട്ടർ പട്ടിക പുതുക്കൽ എന്ന പേരിൽ നടക്കുന്ന ഈ SIR പ്രക്രിയ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ ഇല്ലാതാക്കുകയാണോ? ഈ വീഡിയോ അവസാനിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ബംഗാളിന്റെ മാത്രം പ്രശ്നമല്ല, നാളെ നമ്മളെയും തേടി വരാൻ പോകുന്ന വലിയൊരു അപകടത്തിന്റെ സൂചനയാണോ എന്നൊക്കെ തോന്നിപ്പോകും. ശരിക്കും എന്താണ് ഈ SIR? സിമ്പിളായി പറയുകയാണെങ്കിൽ, സാധാരണ വോട്ടർ പട്ടിക പുതുക്കുന്നത് എപ്പോഴാണ്? തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അല്ലേ? പുതിയതായി 18 വയസ്സായവരെ ചേർക്കും, മരിച്ചവരെ ഒഴിവാക്കും, അത്രയേ ഉള്ളൂ. അതിനെ സമ്മറി റിവിഷൻ എന്നാണ് പറയുക. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് അതല്ല, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ SIR. അതായത് വീട് മൊത്തത്തിൽ ഒന്ന് പെയിന്റ് അടിക്കുന്നതും വീട് അടിത്തറ തോണ്ടി പൊളിച്ച് പണിയുന്നതും തമ്മിലുള്ള വ്യത്യാസം. 2002-ന് ശേഷം, അതായത് 24 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം വളരെ നല്ലത് തന്നെയാണ്, അതിലൊരു തർക്കവും വേണ്ട. അങ്ങനെ ആരെങ്കിലും തർക്കിച്ച് വരികയാണെങ്കിൽ അവരോട് പറയണം ഇതിന്റെ ഉദ്ദേശം നല്ലതാണ് എന്ന് തന്നെ. വ്യാജ വോട്ടർമാരെയും ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെയും ഒക്കെ ഒഴിവാക്കി ലിസ്റ്റ് ക്ലീനാക്കുക മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം. കേൾക്കുമ്പോൾ നല്ല കാര്യമായി തോന്നും, പക്ഷേ ഇവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. ഈ ക്ലീനിങ് നടത്തുന്നത് മനുഷ്യരല്ല, മറിച്ച് ചില അൽഗോരിതങ്ങളും സോഫ്റ്റ്വെയറുകളുമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ടെക്നോളജി നമുക്ക് എങ്ങനെ പണി തരും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ വോട്ടർമാരുടെ വിവരങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും പൊരുത്തക്കേട് കണ്ടാൽ അതിനെ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്യും. ബംഗാളിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്നത് എത്ര പേരെയാണെന്ന് അറിയാമോ? 1,36,00,000 പേരെ. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യയുടെ പകുതിയോളം വരും ഇത്. ഇത്രയും പേർ കള്ള വോട്ടർമാരാണോ? ഒരിക്കലുമല്ല. ഇവിടെയാണ് ആർട്ടിസ്റ്റ്. ബംഗാളി പേരുകൾ ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ സംഭവിക്കുന്ന ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മതി നിങ്ങളുടെ പേര് തെറിക്കാൻ. ഉദാഹരണത്തിന് റോയ് എന്ന പേര് ചിലർ ROY എന്നെഴുതും, ചിലർ RAY എന്നെഴുതും. അവിടുത്തെ ആളുകളുടെ കാര്യമാണ് പറയുന്നത്. സോഫ്റ്റ്വെയറിന് ഇത് രണ്ടും രണ്ട് വ്യക്തികളാണ്, അല്ലെങ്കിൽ രേഖകളുമായി മാച്ച് ആകുന്നില്ല. ഫലം എന്താണ്? നിങ്ങളുടെ പേര് ഡിലീറ്റ് ചെയ്യപ്പെടാനുള്ള ലിസ്റ്റിലേക്ക് പോകും. ഇനിയാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇതിൽ ഏറ്റവും അധികം പെട്ടുപോയിരിക്കുന്നത് സ്ത്രീകളാണ്.
കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും സ്ത്രീകളുടെ വീട്ടുപേര് മാറും, ചിലപ്പോൾ പേര് തന്നെ മാറും. പക്ഷേ സോഫ്റ്റ്വെയർ ചോദിക്കുന്നത് പഴയ രേഖയിൽ ഈ പേരല്ലല്ലോ, അപ്പോൾ നീ ആ ആളല്ല എന്നാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, കല്യാണം കഴിച്ചു എന്നത് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടാനുള്ള കാരണമാണോ? മമതാ ബാനർജി സുപ്രീം കോടതിയിൽ ചോദിച്ചതും ഇതാണ്, ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവളുടെ ഐഡന്റിറ്റി മാറുമോ എന്ന്. സത്യം പറഞ്ഞാൽ ആർക്കും അവിടെ രക്ഷയില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ സാധാരണക്കാർക്കല്ലേ ഉണ്ടാകുന്നതെന്ന്. പക്ഷേ സത്യത്തിൽ സെലിബ്രിറ്റികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ ഈ കാര്യങ്ങളിൽ പ്രശ്നമുണ്ടാകുന്നുണ്ട്. ബംഗാളിലെ ഇതിഹാസ തുല്യനായ കവി, സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയ ജോയ് ഗോസ്വാമിയെ നിങ്ങൾക്കറിയാമോ? പുള്ളിക്ക് വരെ നോട്ടീസ് കിട്ടി. പുള്ളിയുടെ പേരും ഈ സംശയിക്കുന്നവരുടെ ലിസ്റ്റിലുണ്ട്. ഇത്രയും സെലിബ്രിറ്റിയായ എല്ലാവർക്കും അറിയാവുന്ന ഒരാളുടെ അവസ്ഥ ഇതാണെങ്കിൽ പാവപ്പെട്ട ഗ്രാമീണരുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ഇനി പറയുന്ന കാര്യം വളരെ ഗൗരവമുള്ളതാണ്. 2026-ൽ അവിടെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഇലക്ഷന് തൊട്ടു മുമ്പ്, അതും വിളവെടുപ്പ് സമയത്ത്, ഈ ഉത്സവങ്ങളുടെ സമയത്ത് ഇങ്ങനെ ഒരു ഭ്രാന്തൻ നടപടി എന്തിനാണ് എന്നാണ് പലരും ചോദ്യം ഉന്നയിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അവർക്ക് ഗ്രേഡ് 2 ഉദ്യോഗസ്ഥരെ കിട്ടാത്തതുകൊണ്ട് പുറത്തുനിന്നുള്ളവരെ കൊണ്ടുവന്നു എന്നാണ്. ആരാണ് ഈ പുറത്തുനിന്നുള്ളവർ? മൈക്രോ ഒബ്സർവർമാർ. ഇവരാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെ നോക്കൂത്തികളാക്കി കേന്ദ്രം നിയമിച്ച ഉദ്യോഗസ്ഥർ വോട്ടർ പട്ടികയിൽ വെട്ടിച്ചുരുക്കൽ നടത്തുന്നു. ഇത് ഫെഡറലിസത്തിന് തന്നെ വെല്ലുവിളിയാണ് എന്നാണ് മമതയുടെ വാദം. ഇനി നമുക്ക് ഫെബ്രുവരി 4-ലേക്ക് വരാം. സുപ്രീം കോടതിയിലെ 1-ാം നമ്പർ കോടതി മുറിയിലേക്ക് പോകാം. അവിടെ നടന്നത് സിനിമാ കഥകളെ വെല്ലുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു മുഖ്യമന്ത്രി ഇതേവരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതേവരെ ഒരു കോട്ടണിഞ്ഞ് ചെന്നിട്ടുള്ളതായിട്ട്, മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കുമ്പോൾ ചെന്നിട്ടുള്ളതായിട്ട് നമുക്കാർക്കും കേട്ടുകേൾവിയില്ല. സാധാരണ ഒരു കേസ് നടക്കുമ്പോൾ വക്കീലന്മാർ വാദിക്കും, കക്ഷി മിണ്ടാതെ ഇരിക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചു മറിച്ചാണ്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിനോട് പറഞ്ഞു, സാർ എന്നെ സംസാരിക്കാൻ അനുവദിക്കണം. ചീഫ് ജസ്റ്റിസ് 15 മിനിറ്റ് കൊടുത്തു. ആ 15 മിനിറ്റ് ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. അവർ പറഞ്ഞത്, ഞാൻ ഒരു മുഖ്യമന്ത്രിയായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്, ഒരു സാധാരണക്കാരിയായിട്ടാണ്, ഞാനൊരു ബോണ്ടഡ് ലേബറാണ്. അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വിളിച്ചത് എന്താണെന്നറിയാമോ? അവിടെ വെച്ച് വാട്സപ്പ് കമ്മീഷൻ. കാരണം പല സുപ്രധാന ഉത്തരവുകളും ഔദ്യോഗിക രേഖയായിട്ടല്ല, വാട്സപ്പ് മെസ്സേജ് ആയിട്ടാണത്രേ വരുന്നത്. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവർ എന്ന് രേഖപ്പെടുത്തുന്നു. ആധാർ കാർഡ് കൊടുത്തിട്ടും അത് സ്വീകരിക്കുന്നില്ല. പകരം അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും കാലത്തെ രേഖകൾ ചോദിക്കുന്നു. 58 ലക്ഷം പേരെയാണ് ഇതിനകം നീക്കം ചെയ്തത്. 58 ലക്ഷം, അതൊരു ചെറിയ രാജ്യം ഉണ്ടാക്കാനുള്ള ആളുകളുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ അപകടം. നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയിൽ അൺമാപ്പഡ് എന്നൊരു കാറ്റഗറി ഉണ്ട്. അതായത് 2002 പഴയ ലിസ്റ്റുമായി ഒത്തുനോക്കുമ്പോൾ ലിങ്ക് കിട്ടാത്തവർ ഏകദേശം 32 ലക്ഷം പേർ ഈ വിഭാഗത്തിലുണ്ട്. ഇവർക്ക് സ്വന്തമായി വീടുണ്ടാകും, റേഷൻ കാർഡ് ഉണ്ടാകും, ആധാർ കാർഡ് ഉണ്ടാകും. പക്ഷേ സോഫ്റ്റ്വെയർ പറയും, സോറി, എനിക്ക് നിങ്ങളെ പഴയ ലിസ്റ്റിൽ കാണുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ സംശയത്തിന്റെ നിഴലിലാണ്. ചിന്തിക്കുക, ഒരു അൽഗോരിതത്തിന് നമ്മുടെ പൗരത്വം തീരുമാനിക്കാൻ കഴിയുമോ? സുപ്രീം കോടതിക്ക് കാര്യം പിടികിട്ടി. ചീഫ് ജസ്റ്റിസ് വളരെ കർശനമായിട്ടാണ് പ്രതികരിച്ചത്. ഒരൊറ്റ നിരപരാധിയായ പൗരന്റെ പോലും വോട്ട് പോകാൻ പാടില്ല, സാങ്കേതിക വിദ്യയുടെ പേര് പറഞ്ഞ് കമ്മീഷന് ഒളിച്ചോടാൻ കഴിയില്ല എന്ന് കോടതി തീർത്തു പറഞ്ഞു. ഏറ്റവും രസം എന്താണെന്നറിയാമോ? ഈ പരാതികൾ കേൾക്കാൻ, അതായത് ഹിയറിംഗ് നടത്താൻ കമ്മീഷൻ വെച്ചിരുന്ന സമയം വളരെ കുറവാണ്.
ഫെബ്രുവരി 7-നകം 63 ലക്ഷം കേസുകൾ തീർപ്പാക്കണം. കണക്ക് കൂട്ടിയാൽ ഒരു ദിവസം 15 ലക്ഷം ഹിയറിംഗ് നടക്കുമോ? ഇല്ല, വെറും പ്രഹസനം മാത്രമായിരിക്കും ഇത് ചിലപ്പോൾ. ഇതൊരു നിഷ്കളങ്കമായ പിഴവാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. പലരും അങ്ങനെ കരുതുന്നില്ല. 2026 ബംഗാളിൽ തിരഞ്ഞെടുപ്പാണ്. അവിടെ BJPയും തൃണമൂലും തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമാണ് നടക്കുന്നതെന്നൊക്കെ പറയാം. നുഴഞ്ഞ കയറ്റക്കാർ എന്നത് അവിടെ വലിയൊരു രാഷ്ട്രീയ വിഷയമാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യുന്നത് പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചാണെന്നും വോട്ട് ബാങ്ക് തകർക്കാനാണെന്നും മമത ആരോപിക്കുന്നുണ്ട്. ജനാധിപത്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യമായിട്ടാണ് അവർ കോടതിയിൽ എത്തിയത്. അതേസമയം അനർഹരായവരെ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് മറുഭാഗവും പറയുന്നുണ്ട്. പക്ഷേ അതിന് കൊടുക്കേണ്ടി വരുന്ന വില നിരപരാധികളുടെ വോട്ടവകാശമാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ആധാർ കാർഡ് പോലും തിരിച്ചറിയൽ രേഖയെ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ മടിക്കുന്നു എന്നത് എത്ര വിചിത്രമായിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉണ്ടായിട്ടും ഗ്രൗണ്ട് ലെവലിൽ കാര്യങ്ങൾ നടക്കുന്നത് മറ്റൊരു രീതിയാണ്. എന്തായാലും ഒരിക്കലും ബംഗാളിലെ പോലുള്ള അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഇനി അങ്ങനെ ഉണ്ട് അവിടുത്തെ അവസ്ഥകളൊക്കെ, അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ, മമതയുടെ ആരോപണങ്ങളൊക്കെ ശരിയാണെങ്കിൽ അതൊക്കെ എത്രയും വേഗം തന്നെ തീർപ്പാക്കണം. ഒരു നിരപരാധിക്ക് പോലും വോട്ടവകാശം ഇല്ലാതാകാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് വലിഞ്ഞു കയറി വരുന്നവരെ അല്ലെങ്കിൽ നുഴഞ്ഞു കയറി വരുന്നവരെ പുറത്താക്കണം. അല്ലാത്തവരെ എന്തായാലും ഒരു രീതിയിലും അവരുടെ വോട്ടവകാശം ഇല്ലാതാക്കാൻ പാടില്ല. ഇതൊക്കെ ഞാൻ കൃത്യമായ വാർത്തകൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.